നമസ്കാരം. ആന ദൗത്യം തുടരുന്നു. മാനന്തവാടി സ്വദേശി അജീഷിന്റെ ജീവനെടുത്ത belur makhna ദൗത്യം നാലാം ദിനത്തിലാണ് ഇന്ന്. ആന മണ്ണുണ്ടി ഭാഗത്താണ് ഉള്ളത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. മയക്കുവെടി വെക്കാനുള്ള ശ്രമം തുടരുകയാണ്. പ്രദേശത്തെ അടിക്കാടാണ് ദൗത്യത്തിന് വെല്ലുവിളിയാകുന്നത് എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആനയെ ഇതുവരെ മയക്കുവെടി വെക്കാൻ സാധിക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് വനം മന്ത്രിയുടെ വസതിയിലേക്ക് U D F M L എമാർ മാർച്ച് നടത്തും. അതേസമയം കാട്ടാനയുടെ സാന്നിധ്യം തുടരുന്ന പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വയനാട് ജില്ലാ കളക്ടർ ഇന്നും അവധി പ്രഖ്യാപിച്ചു. തിരുനെല്ലി പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാനന്തവാടി നഗരസഭയിലെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഡിവിഷനുകളായ കുറുക്കൻമൂല, കുറുവ, കാടംകൊല്ലി, പയ്യമ്പള്ളി എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി. ഇന്നലെ ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു ആനയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചത്. ആനയുടെ റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നൽ ഇന്നലെ രാവിലെ രണ്ടു വട്ടം ലഭിച്ചിരുന്നു. തെരച്ചിലിൽ പത്തര മണിയോടെ കണ്ടെത്തി ആനയെ. നൂറ് മീറ്റർ അകലെയായിരുന്നു ആന. പെട്ടെന്ന് ഉൾക്കാട്ടിലേക്ക് ഓടി മറയുകയും ചെയ്തു. കുങ്കിയാനകളുടെ സാന്നിധ്യം ആനയെ ഭയപ്പെടുത്തുന്നതായി സംശയമുണ്ട്. ആനയെ രണ്ടാമത് കണ്ടത് ചതുപ്പ് പ്രദേശത്തായിരുന്നു. അവിടെ വെച്ച് മയക്കുവെടി വെച്ചാൽ പിടികൂടാൻ സാധിക്കുമായിരുന്നില്ല. വീണ്ടും ആന ഉൾക്കാട്ടിലേക്ക് പോയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആനയെ ഇന്ന് തന്നെ മയക്കുവെടി വെച്ച് തളയ്ക്കാനാകും എന്നുള്ളതാണ് വനംവകുപ്പ് കരുതുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്.